ഹായ് ഫ്രണ്ട്സ്, ഇന്ന് banana ബോണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് wheat flour എടുത്തിട്ടുണ്ട്. വീറ്റ് ഫ്ലോറിന് പകരം മൈദയും എടുക്കാവുന്നതാണ്. wheat flour ആണെങ്കിൽ കുറച്ചും കൂടി healthy ആവും, അതുകൊണ്ടാണ് ഞാൻ wheat flour എടുത്തത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല പഴുത്ത, ഇതുപോലെ നല്ല പഴുത്ത പഴം വേണം, അതെടുക്കണം. ഞാനിപ്പോൾ ഇതിൽ മൂന്നെണ്ണം ചേർത്ത് എടുത്തിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്നായി ചേർത്ത് കൊടുത്ത് പഴം കൊണ്ട് തന്നെ ഇതിൽ വെള്ളം ചേർക്കാതെ തന്നെ പഴം മാത്രം ഉപയോഗിച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ അത് എത്രയാണ് വേണ്ടതെന്ന് നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം പെട്ടെന്ന് ഉണ്ടാക്കാൻ ഇപ്പോൾ നാളികേരം ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ കുറച്ച് ഏലക്കായ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ശർക്കര പൊടിയാണത്. ശർക്കര പൊടി അല്ലെങ്കിൽ മറ്റേ ശർക്കര പൊടിച്ചെടുത്തതായാലും മതി, അല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. ശർക്കരയാകുമ്പോൾ കുറച്ചും കൂടി tasty ഉണ്ടാവും, പിന്നെ കുറച്ചും കൂടി healthy യാണ്. ശർക്കര നമുക്ക് മധുരം എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർക്കണം, അത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന് വേണ്ടുള്ള സാധനങ്ങൾ. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്താൽ മതി, ഓരോരുത്തരുടെയും ഫ്ലേവറിനനുസരിച്ച് എത്ര ഇഷ്ടം വെച്ചാൽ. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ നാളികേരം മുഴുവൻ ചേർക്കുകയാണ്. ഇത് അര കപ്പോ ഒരു കപ്പോ എത്ര വേണമെങ്കിൽ ചേർക്കാം. എത്ര കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ പോരാത്തതിന് ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും ചേർ ചേർക്കാവുന്നതാണ്. അതായത് കാഷ്യൂ നട്ട്സൊക്കെ ചേർക്കാം. പിന്നെ നാളികേരം നെയ്യിൽ വറുത്തിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് പല വേരിയേഷൻസും ഇതിൽ ചെയ്യാവുന്നതാണ്. പിന്നിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പഴം ചേർത്ത് കൊടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു പഴം കൂടി. പഴം നല്ല പഴുത്ത പഴമാവണം. അപ്പോൾ പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് മധുരം പിന്നെ വളരെ കുറച്ച് ചേർക്കേണ്ടി വരുള്ളൂ. കുറച്ച് ശർക്കര പൊടി ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ട നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് നന്നായിട്ട് ആദ്യം banana ഉടച്ചിട്ട് ഗോതമ്പ് പൊടിയിൽ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണ് എളുപ്പം, അതുപോലെയാണ് ചെയ്യണത്.
ഇതിലൊട്ടും വെള്ളം ചേർക്കരുത്. ഈ രണ്ട് banana ഞാൻ ചേർത്തത് ഇതിലേക്ക് പോരാ. അപ്പം ഞാൻ ഒന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മാഷ് ചെയ്തിട്ട് നന്നായി ചേർത്ത് കൊടുക്കുക. banana ഇത്രയധികം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ശരിക്കും ബേക്കിംഗ് പൗഡറിൻ്റെ ആവശ്യമില്ല. ഇനി വേണമെന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ നുള്ളു ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ സാധാരണ ഇതിൽ ചേർക്കാറില്ല. കാരണം banana ചേർത്താൽ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും അപ്പം. ഇതിലേക്ക് ഞാൻ മൂന്ന് banana ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം മാവിൻ്റെ പരുവം. ഞാൻ കടായിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കൈകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് ഇടുമ്പോൾ തീ കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടിയിൽ കരിഞ്ഞു പോവും. അത് കാരണം ശ്രദ്ധിക്കണം, പിന്നെ ഉള്ളിൽ വേവാതെയാവും. ഞാൻ തീ കുറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. തീ കുറച്ച് വെച്ചാലാണ് അതിൻ്റെ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇതൊന്ന് മറിച്ചിടാം. നമുക്കിത് കോരിയെടുക്കാം.
ഇനി അടുത്തത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ പഴം ഇത്രയും ചേർക്കുന്ന കാരണം പിന്നെ ബേക്കിംഗ് സോഡയൊന്നും ഒരു ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് കിട്ടും, പിന്നെ healthy യാണ്. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വന്ന നാല് മണി പലഹാരമൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും. നല്ല tasty യാണ്, അത്രയും healthy യാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയതും തയ്യാറായി. ഇനി നമുക്കിത് കോരിയെടുക്കാം. അടുത്തതും ഇതേപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ ബോണ്ടയും റെഡിയായി. ഇനി കോരിയെടുക്കാം. ഇതിപ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ പഴം ബോണ്ട റെഡിയായി. ഇത് വളരെ tasty യാണ്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.